അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മനുഷ്യൻ്റെ വിജയവും പരാജയവും നാലാം മാസത്തിൽ കണക്കാക്കുമെന്ന് പറയുന്നു. അതിനെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ആറാം ഹദീസ് നമ്പറായി രേഖപ്പെടുത്തുകയാണ്. അബ്ദുള്ള എന്നവരാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്, ഉദ്ധരിക്കുന്നത്. ഹദ്ദസനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ സ്സാദിഖുൽ മസ്ദൂഖ്. സ്വാദിഖുൽ മസ്ദൂഖായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ഇന്ന അഹദകും യുജ്മഉ ഖൽഖുഹു ഫീ ബത്നി ഉമ്മിഹി അർബഈന യൗമൻ. ഒരു ഉമ്മയുടെ ഗർഭാശയത്തിൽ നിങ്ങളെ ഓരോരുത്തരെയും സൃഷ്ടിപ്പ് കണക്കാക്കപ്പെടുന്നത് നാൽപ്പത് ദിവസം കൊണ്ടാണ്. സൃഷ്ടിപ്പ് രൂപപ്പെടുന്നത് നാൽപ്പത് ദിവസം കൊണ്ടാണ്. ഒരു ഉമ്മയുടെ ഗർഭാശയത്തിൽ ഓരോ കുഞ്ഞിൻ്റെയും സൃഷ്ടിപ്പ് രൂപപ്പെടുന്നത് നാൽപ്പത് ദിവസം കൊണ്ടാണ്. സുമ്മ യകൂന അലഖത്തൻ മിസ്ല ദാലിക്. പിന്നെ ഒരു നാൽപ്പത് ദിവസം കൊണ്ട് രക്തപിണ്ഡമായി മാറുന്നു. സുമ്മ യകൂന മുദ്ഗത്തൻ മിസ്ല ദാലിക്. പിന്നെ ഒരു നാൽപ്പത് ദിവസം കൊണ്ട് മാംസപിണ്ഡമായി മാറുന്നു. സുമ്മ യബ്അസുല്ലാഹു മലക്കൻ. പിന്നെ അല്ലാഹു തആല ഉമ്മയുടെ ഗർഭാശയത്തിലുള്ള ആ കുട്ടിയിലേക്ക് നാലു മാസം പ്രായമായാൽ ഒരു മലക്കിനെ പറഞ്ഞു വിടുകയാണ്. ഫയുമറു ബി അർബഇ കലിമാത്തിൻ. എന്നിട്ട് നാല് കാര്യങ്ങൾ രേഖപ്പെടുത്താൻ കൽപ്പിക്കപ്പെടും. നാല് കാര്യങ്ങളെ കൊണ്ട് ആ മലക്കിനോട് കൽപ്പിക്കപ്പെടും. വയുഖാലു ലഹു, ആ മലക്കിനോട് പറയപ്പെടുന്നതാണ്, ഉക്തുബ് അമലഹു വറിസ്ഖഹു വഅജലഹു വശഖിയ്യൻ ഔ സഈദ്. ഈ കുട്ടിയുടെ അല്ലെങ്കിൽ ഈ മനുഷ്യൻ്റെ അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഭക്ഷണം, അദ്ദേഹത്തിൻ്റെ ആയുസ്, അവൻ വിജയിയാണോ പരാജയിയാണോ, ഈ നാല് കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ട് വരണം എന്ന് മലക്കിനെ വിളിച്ചിട്ട് പറയും. സുമ്മ യൻഫഖു ഫീഹി റൂഹു, പിന്നെയാണ് റൂഹ് ഊതപ്പെടുന്നത്. ഫഇന്ന റജുല മിൻകും ലയഅമലു, നിങ്ങളിൽ നിന്നുള്ള ഒരുത്തൻ ലയഅമലു, സുകൃതങ്ങൾ പ്രവർത്തിക്കുന്നു. ഹത്താ മാ യകൂനു ബൈനഹു വബൈന ജന്നത്തി ഇല്ലാ ദിറാ. സ്വർഗത്തിന് വേണ്ടിയുള്ള സൽക്കർമ്മങ്ങൾ ചെയ്ത് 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 അവൻ്റെയും സ്വർഗത്തിൻ്റെയും ഇടയിൽ ഒരു ചാണ് മാത്രം ബാക്കിയുണ്ട്, ഒരു മുഴം മാത്രം ബാക്കിയുണ്ടാവും. ഫയസ്ബിഖു അലൈഹി കിതാബുഹു, അപ്പോൾ അവനെ അവൻ്റെ രേഖ, നേരത്തെ മലക്ക് രേഖപ്പെടുത്തിയ രേഖയുണ്ടല്ലോ, അത് ഓവർടേക്ക് ചെയ്ത് എത്തും, മുമ്പിലെത്തും. അങ്ങനെ ഫയാമലു ബിഅമലി അഹ്ലിന്നാരി, അവൻ നരകക്കാരുടെ പ്രവർത്തനം ചെയ്യും, അവൻ നരകത്തിൽ പ്രവേശിക്കും. വയാമലു, മറ്റു ചില ആളുകൾ ദുഷ്കർമ്മങ്ങൾ ചെയ്യും. ഹത്താ മാ യകൂനു ബൈനഹു വബൈനന്നാരി ഇല്ലാ ദിറാൻ, ദുഷ്കർമ്മങ്ങൾ ചെയ്ത് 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 അവസാനം അവൻ്റെയും നരകത്തിൻ്റെയും ഇടയിൽ ഒരു മുഴം മാത്രമേ ബാക്കിയുണ്ടാവുകയുള്ളൂ. അത്രത്തോളം നരകത്തിൽ കടക്കാനുള്ള അമലുകൾ അവൻ ചെയ്തിട്ടുണ്ടാവും. ഫയസ്ബിഖു അലൈഹിൽ കിതാബ്, അപ്പോൾ നേരത്തെ മലക്ക് രേഖപ്പെടുത്തിയ ആ രേഖയുണ്ടല്ലോ, അത് അവനെ ഓവർടേക്ക് ചെയ്ത് മുമ്പിലെത്തും. അങ്ങനെ ഫയഅമലു ബിഅമലി അഹ്ലിൽ ജന്ന, പിന്നീട് അവൻ സ്വർഗക്കാരുടെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ അവൻ സ്വർഗത്തിലെത്തും. ഒരു മനുഷ്യൻ വിജയിയാണോ പരാജയിയാണോ എന്ന് നാലാം മാസത്തിൽ തന്നെ രേഖപ്പെടുത്തുകയാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, അള്ളാഹു താല ഒരാളെയും സ്വർഗക്കാരനും ഒരാളെയും നരകക്കാരനും അള്ളാഹു ആക്കുന്നില്ല. ഈ ചോദ്യം എന്നോടൊരു നിരീശ്വരവാദി ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ നിങ്ങളുടെ ജോലി? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു പ്ലസ് ടു അധ്യാപകനാണ്. എത്ര കുട്ടികളുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മുപ്പത് കുട്ടികളുണ്ട്. നല്ലോണം ശ്രദ്ധിക്കണം. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ മുപ്പത് കുട്ടികൾ പരീക്ഷ എഴുതിയാൽ എത്ര കുട്ടികൾ വിജയിക്കും എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇരുപത്തെട്ട് കുട്ടികൾ ജയിക്കും, രണ്ട് കുട്ടികൾ തോൽക്കും. എന്താ അങ്ങനെ പറയാൻ കാരണം? അല്ല, അത് അവരുടെ ഇരുപത്തെട്ട് കുട്ടികളുടെ പഠന നിലവാരവും അച്ചടക്കവും അവരുടെ ക്ലാസ്സിൽ വരുന്ന ആ വരവും പഠനവും ഒക്കെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ശരി, ഇപ്പൊ പ്ലസ് ടു പരീക്ഷ ഓപ്പൺ പരീക്ഷയാണല്ലോ, നിങ്ങൾക്ക് അവരുടെ മാർക്കൊന്നും നിയന്ത്രിക്കാൻ കഴിയില്ല. ഇല്ല. ശരി, അപ്പൊ പരീക്ഷ നടന്നു. പരീക്ഷ നടന്നിട്ട് റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾ അഭിപ്രായപ്പെട്ടതുപോലെ തന്നെ ഇരുപത്തെട്ടാൾ ജയിച്ചു, രണ്ടാൾ തോറ്റു. അപ്പോൾ തോറ്റ കുട്ടികൾ നിങ്ങളോട് സങ്കടം പറയാൻ വന്നു, മാഷെ ഞങ്ങൾ തോറ്റു. അപ്പം നിങ്ങൾ പറയാണ്, ഹാ എനിക്ക് അത്ഭുതമൊന്നുമില്ല, അത് ഞാൻ നേരത്തെ തന്നെ കണക്കാക്കിയതാണ്. അപ്പോൾ ആ കുട്ടികൾ നിങ്ങളോട് പറയാ, ആ അത് ശരി, അപ്പം നിങ്ങൾ നേരത്തെ എഴുതി വെച്ചോണ്ടാണ് നിങ്ങൾ തോറ്റത്.
എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും മാഷേ? സത്യത്തിൽ അവരുടെ തോൽവിയും നിങ്ങളുടെ എഴുത്തും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എഴുതിയത് കൊണ്ടാണോ അവർ തോറ്റത്? നിങ്ങൾ ജയിക്കുമെന്ന് ഇരുപത്തെട്ട് ആളുകളെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് കൊണ്ടാണ് അവർ ജയിച്ചത്? അല്ല. ഇതുപോലെയാണ് ഞങ്ങളുടെ വിജയവും പരാജയവും തം പിന്നെ കണക്കാക്കിയിട്ടുള്ള എഴുത്ത്. അഥവാ ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഭാവിയും ഭൂതവും വർത്തമാനവും എല്ലാം ഒരുപോലെയാണ്. ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ അള്ളാഹു ഒരുങ്ങുമ്പോഴേക്ക് ഒന്നൊരു അറുപത് ആയുസ് കൊടുക്കാൻ അള്ളാഹു തീരുമാനിച്ചു എന്ന് വിചാരിക്കുക. അപ്പം ഈ അറുപത് ആയുസ് കൊടുക്കുമ്പോൾ അവന് ഞാൻ കൊടുത്ത ബുദ്ധിയും വിവേകവും ആരോഗ്യവും ആയുസ്സും ഒക്കെ കൊണ്ട് അവൻ എന്താണ് ഇവിടെ ചെയ്യാൻ പോകുന്നത് എന്ന് അവൻ്റെ ഇച്ഛാശക്തിയും സ്വാതന്ത്ര്യവും ഒക്കെ അള്ളാഹു താല നേരത്തെ മനസ്സിലാക്കി. ഏതുപോലെ? മാഷ് മനസ്സിലാക്കിയതുപോലെ. എന്നിട്ട് അള്ളാഹു താല അവൻ്റെ ഇച്ഛാശക്തി കൊണ്ട് അവൻ ചെയ്തിട്ട് സ്വർഗം നേടും എന്നത് മലക്കിനോട് എഴുതിവെക്കാൻ പറഞ്ഞു. സ്വർഗത്തിന് കാരണക്കാരനാരാണ്? ഓനാണ്, അവൻ്റെ പ്രവർത്തനമാണ്. നിങ്ങളെല്ലാവരും സുബഹി നിസ്കരിക്കാൻ പള്ളിയിൽ പോകുക എന്ന് വിചാരിച്ചു ഇവിടെ എത്തി. അത് നിങ്ങളാ വിചാരം കൊണ്ടാണ്. കുറേ ആളുകൾ വേറെ ഉണ്ടല്ലോ ഇപ്പം നമ്മളെ ജമാഅത്തിൽ. പക്ഷെ ഓര് വിചാരിച്ചു സുബഹി നിസ്കരിക്കാൻ ഇവിടെ കിടന്നിറങ്ങാൻ. ഓര് വീട്ടിൽ നിസ്കരിച്ചു, അവിടെ കിടന്നിറങ്ങി. അവർക്ക് വേണമെങ്കിൽ ഇവിടെ വരാമായിരുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ പോലെ വീട്ടിൽ പോയി നിസ്കരിച്ച് വേഗം കിടന്നുറങ്ങാമായിരുന്നു. ഇതൊക്കെ നമ്മുടെ ഇച്ഛാശക്തിയാണ്. അള്ളാഹു താല സൃഷ്ടിക്കുമ്പോൾ ഒരു മനുഷ്യന് വേണ്ട എല്ലാം അങ്ങ് കൊടുക്കും. എന്ന് പറഞ്ഞാൽ നരകത്തിൽ പോകാനുള്ള വഴിയും അവൻ്റെ മുമ്പിലുണ്ട്, സ്വർഗത്തിൽ പോകാനുള്ള വഴിയും അവൻ്റെ മുമ്പിലുണ്ട്, ചിന്തിക്കാനുള്ള വിവേകവും അള്ളാഹു താല അവന് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തീരുമാനിക്കണം, നേരെ ആകണോ അതല്ല മറ്റേതെങ്കിലും വഴിയിൽ പോകണോ. അത് അള്ളാഹു താല ഒരു മനുഷ്യന് കൊടുത്ത സ്വാതന്ത്ര്യം കൊണ്ട് അവൻ തിരഞ്ഞെടുക്കുന്നതാണ്. അല്ലാതെ അള്ളാഹു ഒരാളെയും നരകക്കാരനുമാക്കുന്നില്ല, സ്വർഗക്കാരനുമാക്കുന്നില്ല. ഈ ഈ കാര്യമാണ് നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു താല സ്വർഗം കണക്കാക്കിയ ആളുകൾ സ്വർഗത്തിന് വേണ്ടി അധ്വാനിച്ചുകൊണ്ടേയിരിക്കും. നരകം കണക്കാക്കിയ ആളുകളോ നരകത്തിന് വേണ്ടിയും അധ്വാനിച്ചുകൊണ്ടിരിക്കും. ഏതായിരുന്നാലും നമ്മുടെ വിജയവും പരാജയവും എങ്ങനെയാണ് എന്ന് നമുക്കറിയില്ല. നല്ല നിലയിൽ ആയി കിട്ടാൻ വേണ്ടിയാണ് നിരന്തരമായി നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതും നാം ആരാധിക്കുന്ന അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ നല്ല വഴിയിൽ മാത്രം നീങ്ങിക്കൊണ്ടിരിക്കുന്നതും.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ അവൻ്റെ വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റഹമുർ റാഹിമായ റബ്ബേ, ഈ മഹത്തായ മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ സർവ്വ പാപങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന കൊച്ചു കൊച്ചു അമലുകളെ നീ വലിയ പ്രതിഫലങ്ങൾ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ കാരുണ്യത്തിൻ്റെ കവാടം ഞങ്ങൾക്ക് നീ തുറന്നു തരണേ റഹ്മാനെ. പടച്ചവനെ, റഹ്മത്തിൻ്റെ പത്ത് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. നിന്റെ റഹ്മത്തും ബറക്കത്തും ഞങ്ങളിൽ നീ കോരിച്ചൊരിയണേ റഹ്മാനെ. അള്ളാഹുവേ, ഒരുപാട് റമദാനുകൾ വരവേൽക്കാൻ ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ വിജയികളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. പടച്ചവനെ, നരകത്തിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളെയും നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.